Navya, what I find fascinating about you, ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ട്, പല ഇൻ്റർവ്യൂസും കണ്ടിട്ടുണ്ട് നവ്യയുടെ. You come across as somebody who is very comfortable in vulnerability. എത്ര വൾണറബിൾ ആയിട്ട് നിൽക്കാനും ആ വൾണറബിലിറ്റി അക്സെപ്റ്റ് ചെയ്യാനും അതിൽ ശക്തി കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ് എപ്പോഴും ഞാൻ നവ്യയെ കണ്ടിട്ടുള്ളത്. ആൻഡ് നവ്യയുടെ പെർഫോമൻസസിലും ഞാൻ പലപ്പോഴും ആ നുവാൻസസ് കണ്ടിട്ടുണ്ട്.
Alright.
ഞാൻ I'm a fan of yours because I seen ഒരുത്തി ഇപ്പോഴാണ് ഞാൻ കണ്ടത്. പക്ഷെ ഒരുത്തിൽ എത്ര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
Thank you so much.
ഞാൻ ആ നവ്യ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഞാൻ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല, ഞാൻ മുംബൈയിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ എനിക്ക് ജാനകി ജാനകി ഒത്തിരി ഇഷ്ടമായി.
ഓ, ആണോ?
ആ, എനിക്കൊന്ന് അന്ന് ഞാൻ മെസ്സേജ് അങ്ങനെ ചെയ്തിരുന്നു നവ്യക്ക്, കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു performance. And now coming to Paathirathri, ഇപ്പം ഈ ക്യാരക്ടേഴ്സ് ഒക്കെ നോക്കുമ്പോൾ പാതിരാത്രിയിൽ ചെയ്യുന്ന ഒരു പക്ഷേ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
It's quite new for me, കാരണം ഞാൻ അങ്ങനെ ഒരു പോലീസ് വേഷത്തിലൊന്നും അഭിനയിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല. ഇതിനകത്ത് എന്തായിരുന്നു റിലേറ്റബിൾ, എന്തായിരുന്നു അൺറിലേറ്റഡ് റിലേറ്റബിൾ ആയിട്ടുള്ളത്?
Unrelatable is of course being a police officer. എനിക്ക് തീരെ പരിചയമില്ല അങ്ങനെ ഒരു, because അവരെങ്ങനെയാണ് ഉണ്ടാവുക?
ആ ആ
അപ്പം നമ്മളെ പോലെ സാധാരണ സ്ത്രീകളാണ് അവരും.
ആ ഉം
പക്ഷെ സർക്കംസ്റ്റാൻസസ് എപ്പോഴും നമ്മളെ മാറ്റി എവോൾവ് ചെയ്യിപ്പിച്ചോ എവല്യൂഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുമല്ലോ ഇൻഡിവിജ്വൽസിന്.
ഉം ഉം
അപ്പം അവർ കുറച്ച് നാൾ വർക്ക് ചെയ്ത് കഴിയുമ്പം maybe because of their experience അവർ കുറച്ചും കൂടെ സ്ട്രോങ് ആവും, കുറച്ചും കൂടെ
അൺഇമോഷണൽ ആവും.
ഒക്കെ ആവും.
ഉം
because ഇപ്പം ഡോക്ടേഴ്സ് തന്നെ every time they see surgery, അവരെ സംബന്ധിച്ചിടത്തോളം ബ്ലഡ് കാണുക, മെഡിസിൻ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ blood is not an issue for them.
ഉം
പക്ഷെ പോകുന്ന സമയത്ത് ഒരു ചെറിയൊരു മുറിവ് വന്നാൽ തന്നെ തലയിറങ്ങി വീണ കുട്ടികളായിരിക്കും അധികം പേരും.
ഉം ഉം
സോ അങ്ങനത്തെ എക്സ്പീരിയൻസസ് ഉള്ളവരാണ്. അപ്പം അവരെങ്ങനെയാണ് ആൾക്കാരെ നോക്കുന്നത് എന്നുള്ളത് എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു. Because ഒരു ടീച്ചർ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഒരു ഡാൻസർ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. Because I have seen them. One is at my home, my mother, one is me myself.
ഉം
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ അതർവൈസ് you need certain കുറച്ചൊരു ഒബ്സർവേഷൻ നമുക്ക് വേണം.
ഉം
അപ്പം അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് all my thanks to, ഇപ്പം റിലീസാവുമ്പോൾ നന്നായാൽ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം
ഇപ്പം എൻ്റെ പെർഫോമൻസ് എനിക്ക് ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടോ, ആൾക്കാർ പറയുകയാണോ ഓക്കെ പോലീസായിട്ട് നവ്യ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ my sincere thanks to, പറഞ്ഞാലും ഇല്ലെങ്കിലും she spend a lot of time for me. Shahina ma'am ഇവിടുത്തെ SI ആണ് മാം.
ഉം
അപ്പോൾ മാമിൻ്റെ പെർമിഷൻ എടുത്തിട്ടാണ് നമ്മൾ അവിടെ സ്റ്റേഷനിൽ പോയി ഇരുന്ന് ഞാൻ മാം ആൾക്കാരെ സോട് സംസാരിക്കുന്നത് ഞാനൊരു ക്യാപ്പും മാസ്കും ഒക്കെ വെച്ചിട്ടാണ് പോയത്, കാരണം പോലീസ് സ്റ്റേഷനല്ലേ.
ആ ആ ആ
പക്ഷേ ആർക്കും മനസ്സിലായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം മാമിൻ്റെ കൂടെ ഞാൻ കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് അവർ അനുമതി തന്നു. അങ്ങനെ
എന്തെങ്കിലും ഒരു കാര്യം ഒബ്സർവ് ചെയ്ത്, അത് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യം ഒബ്സർവ് ചെയ്ത് അതിശയം തോന്നി എന്തെങ്കിലും?
അവരുടെ ഒരു ടോണാലിറ്റിയിൽ വ്യത്യാസമുണ്ട്.
ഉം.
അവരുടെ അപ്രോച്ച് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമ്മളോട് സംസാരിക്കുന്ന അപ്രോച്ചും that's them as a person. പക്ഷെ when they are a cop, when they are police, then there is a അവരുടെ ഒരു ഡിഫറൻസ് ഉണ്ട്, എന്തായാലും ഉണ്ട്.
എന്താ?
കാരണം ഒരു മനുഷ്യൻ ഒരു പോലീസ് വെച്ചില്ല.
എത്രയോ ആൾക്കാർക്കാണ് ഒരു പോലീസ് ഉണ്ടാവുക.
സത്യം.
അപ്പോൾ ഇത്രയും ആൾക്കാർ നമ്മൾ പോലീസ് വരുന്നു എന്നൊരു ഭയത്തിൻ്റെ പുറത്താണ് നിൽക്കുന്നത്.
നിക്കുന്നു.
നമ്മളെപ്പോലെ തന്നെ സാധാരണ മനുഷ്യരാണ് അവർ. പക്ഷേ അവരുടെ ആ ആറ്റിറ്റ്യൂഡിലും ആ പവറിലും അവരുടെ പൊസിഷനിലും അവർക്ക് കിട്ടിയിരിക്കുന്ന, അതായത് അറസ്റ്റ് ചെയ്യാം, പിടിച്ചോണ്ട് പോവാം എന്നുള്ള ആ ഒരൊറ്റ പേടിയിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? പേടിപ്പെടുത്തി നമ്മൾ ചിലപ്പോൾ അച്ഛൻ അറിഞ്ഞാൽ എന്താവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊച്ചിലേക്ക് പേടിച്ച് നിൽക്കണ പോലെ ആ ഒരു ചെറിയ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അത് അവരുടെ ആറ്റിറ്റ്യൂഡിലും അവരുടെ നിൽപ്പിലും നടത്തത്തിലും നോട്ടത്തിലും ഒക്കെ ഉണ്ട്. പിന്നെ അവർക്ക് അസസ്മെൻറ്റ് ഭയങ്കര കൂടുതലാണ്. ഇത്രയും ആൾക്കാരെ കണ്ട് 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 ഒരു പരിധി വരെ ഒക്കെ നമ്മൾ പറയില്ലേ, ഇപ്പോൾ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന സിനിമയിൽ വലിയ എനിക്കിഷ്ടപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതായത് നിവിൻ പോളിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട് അതിനകത്ത്, നമുക്ക് കോടതി കാണാന്ന് പറയുമ്പോഴത്തേക്കും ഡെസ്കിലടിച്ചിട്ട് പറയും, എന്തോ പറഞ്ഞിട്ട് ആ പറഞ്ഞവൻ്റെ അടുത്ത് ചൂടാവും. അപ്പോഴത്തേക്കും അവൻ പേടിക്കും. പേടിക്കുമ്പോൾ എന്നേ പറയും, സാധാരണക്കാരൻ്റെ കോടതിയും അതും ഇതും എല്ലാം ഈ പോലീസ് സ്റ്റേഷനാന്ന് പറഞ്ഞു.
അതെല്ലാം എല്ലാം ഇവിടെ തന്നെ.
ഒരു കാര്യം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ എത്ര സമയമെടുക്കും. പക്ഷേ ഒരു നല്ലൊരു പോലീസുകാരൻ വിചാരിച്ചാൽ അതവിടെ തീർപ്പാക്കി ഇവിടെ കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾക്ക് കൈയും കണക്കും ഉണ്ടോ?
കയ്യും കണക്കില്ലല്ലോ.
ഇല്ല. അപ്പോൾ സാധാരണക്കാരൻ്റെ കോടതിയും കൂടിയാണ് ചില സമയത്ത് പോലീസ് സ്റ്റേഷൻ. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കി കാര്യങ്ങൾ വിടും. അപ്പം സാധാരണ മനുഷ്യർക്ക് പലപ്പോഴും വലിയൊരു ആശ്രയമാണ് അവരുടെ. They know, പറയുന്ന കേൾക്കുമ്പോൾ കുറേ അസസ് ചെയ്യാൻ അവർക്ക് പറ്റും. അതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് കണ്ടതാ, അവരെങ്ങനെയാണ് ആൾക്കാരെ ഡീൽ ചെയ്യുന്ന, ഒരു അതിർത്തി തർക്കത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാർ വന്ന് സംസാരിക്കുന്ന സമയത്ത് അവരത് സോർട്ട് ചെയ്ത് വിടുന്നതും എങ്ങനെ ആൾക്കാരെ ഒന്നിനും ഒരു അവരുടെ മൂന്നാമത്തെ ചോദ്യത്തിൽ ഒറിജിനൽ കാര്യം പുറത്തു വരും.
ആ. അവിടെ സോർട്ട് ചെയ്യുന്ന.
അതവരുടെ ഒരു പ്രത്യേക നാക്കാണ് ആ ചോദിക്കുന്ന രീതി.
കുറെ ലേണിങ്സ് ഉണ്ടായിരുന്നു അല്ലേ?
അത് കഴിഞ്ഞ് ഞാൻ നൈറ്റ് പെട്രോളിങ്ങിന് അവരുടെ കൂടെ ജീപ്പിൽ കയറി പോയിട്ടുണ്ടായിരുന്നു.
ഓ.
അപ്പം ഞാൻ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഈ ബൈക്കിൽ നിന്ന് പിടിച്ചു നിർത്തുമല്ലോ, മദ്യപിച്ചിട്ടൊക്കെ ആൾക്കാരെ പിടിച്ചു നിർത്തും, ലൈസൻസ് ഇല്ലാതെയൊക്കെ രാത്രി പിടിച്ചു നിർത്തും.
ആ. ആ.
പിടിച്ചു നിർത്തുമ്പോൾ എൻ്റെ അടുത്ത് തൻ്റെ വണ്ടി കൊണ്ടുപോയോ,
<laughs> കുശലം പറയാണ്.
അടുത്താണ് സ്റ്റേഷൻ, എൻ്റെ അടുത്ത് തൻ്റെ വണ്ടി കൊണ്ടുപോയോ, കാരണം എനിക്ക് വണ്ടിയൊന്നുമില്ല, ഞാൻ അങ്ങനെ നിൽക്കല്ലേ ഇതും കണ്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല വണ്ടി കൊണ്ടുപോയിട്ടില്ല, ഞാൻ വെയിറ്റ് ചെയ്യുക, വണ്ടി എവിടെ, ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെ.
ആ.
അപ്പോൾ ഞാനും ഈ കൂട്ടത്തിൽ പിടിച്ചു നിർത്തിയിരിക്കുന്ന ഒരാളാന്നാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്.
അതെ.
അപ്പൊ കാരണം ബസ് ജീപ്പിൻ്റെ അകത്തിരുന്ന എനിക്ക് ഇതിൻ്റെ ഒരു രീതികൾ കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഞെട്ടിപ്പോവും, പോലീസ് എന്ത് ധൈര്യത്തിലാ കൈ ഇങ്ങനെ കാണിക്കും. ചില ആൾക്കാർ ഒരൊറ്റ പോക്കാണ്, ഭയങ്കര സ്പീഡ്.
മുന്നിലൊരാള് നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കാതെ.
ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ജീവൻ തന്നെ അപകടമാണ്. ഈ പ്രാന്ത് പിടിച്ചിട്ടാണ് ആൾക്കാർ പോകുന്നതേ, കാരണം അവർക്കറിയാം ഉറപ്പായിട്ട് പിടിക്കുന്നു. അപ്പോൾ ഉടനെ ഇവിടുന്ന് വയർലെസ്സിൽ അടുത്ത സ്റ്റേഷൻ, അടുത്ത ജംഗ്ഷനിലേക്ക് കൊടുക്കുക. അടുത്ത ജംഗ്ഷനിൽ കൊടുത്താൽ പോലും ഈ പോക്ക് പോകുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചതിന് ഇവിടെ പീരങ്കി കൊണ്ട് പോകണം. പോക്ക് പോകും രണ്ട് പെണ്ണുങ്ങളൊക്കെ ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുക.
ആ.
അതേ എൻ്റെ അമ്മേ,
ഭയങ്കര ഒരു ജോലിയാണ് ഈ ശരിക്ക്.
ഞാൻ മറ്റേ സ്കൂട്ടറിൽ കയറിയാ വീഴുന്ന ആളാ. അവിടെ പെൺകുട്ടികളൊക്കെ എന്ത് സ്പീഡിലാണ് സ്കൂട്ടർ ഓടിച്ചു.
ഒരുത്തി സിനിമയിൽ ഫുൾ സ്കൂട്ടറാണല്ലോ.
അതെ.
അപ്പോൾ ഡബിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് പറയണ, ആ ഷോട്ടിലുള്ള പോക്കൊക്കെ കണ്ടാ തോന്നും വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് സ്കൂട്ടർ ഓടിക്കുന്നത്.
ആ. ആ.
കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ താറാവ് തുഴയണ പോലെ രണ്ട് കാലം വെച്ച് തുഴയും ഞാൻ. എനിക്ക് ഭയങ്കര പേടിയാ.
അയ്യോ, നവ്യക്ക് അപ്പൊ ഈ സ്ക്രിപ്റ്റ് കിട്ടിയപ്പോഴില്ലേ, were you really excited?
ആ.
കാരണം ഈ കോപ്പ് റോള് ശരിക്കും കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാണ്, നമുക്കധികം ഉണ്ടാറില്ല.
അല്ല, see, ഇതിന്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വളരെ മലർത്തി അടിക്കുന്ന സീനുകളോ ഒന്നുമില്ല.
ആ. ആ.
അടി കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് വളരെ ജെന്യുവൻ ആയിട്ട് അടി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിൽ അങ്ങനെ അടി കൊടുക്കേണ്ട ഒരു സ്ഥലത്ത് അടി കൊടുക്കുന്നുണ്ട്.
ആ. പ്രോപ്പർ ഫൈറ്റ് ഒന്നുമില്ല.
പക്ഷെ അതല്ലാതെ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പോലീസുകാരുടെ ഗതികേടാണ് സിനിമയിൽ. അതല്ലാതെ പോലീസ് അമാനുഷികമായിട്ടുള്ള ഒന്നും സിനിമയിലില്ല.
അത് നവ്യ വന്ന സമയത്ത് എനിക്ക് ധന്യെന്ന് വരുവാ വായിൽ.
വിളിച്ചോളൂ, എനിക്ക്
നവ്യ വന്ന സമയത്ത് ശരിക്കും സ്ത്രീകൾ വളരെ കുറവാ സെറ്റ്സിലെ. ആ സമയത്തൊന്നും അങ്ങനെ ആരും തന്നെ കാണില്ല.
ആ
പക്ഷെ ഇന്നിപ്പം നിൽക്കുമ്പോൾ മുഴുവൻ സെറ്റ്സിൽ എത്ര എത്ര ഏരിയാസിലായിരിക്കും പെൺകുട്ടികളുള്ളത്.
ആ
ആൻഡ് ഡയറക്ടറും Ratheena, she herself is a woman.
അതെ അതെ അതെ. ആ,
What you feel has changes in a set? സ്ത്രീകൾ സെറ്റിൽ വരുമ്പോൾ what is that you observed is very interesting?
Very interesting. അതായത് ഞാനിപ്പോൾ അടുത്ത് പറഞ്ഞിരുന്നു, അതായത് ആദ്യം ലൊക്കേഷനിൽ ചെല്ലുന്ന സമയത്ത് ഒരു കള്ളൻ്റെ പുറകിന് ഓടുന്ന സീനാ.
ആ. ആ.
അപ്പം എനിക്ക് സെക്കൻഡ് ഡേ ആയപ്പോഴത്തേക്കും I got my periods.
ആ.
അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ.
ഈ ഓട്ടവും അവിടെ ഭയങ്കര ചൂടാണ് ആ സമയത്ത്. ഞാനിങ്ങനെ രത്തീനയ്ക്ക് ചോദിച്ചു, എന്ത് പറ്റി നീ ഡള്ളായിട്ടിരിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്കിങ്ങനെ വയ്യ എന്ന് പറഞ്ഞു. പീരീഡ്സ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവള് എല്ലാവരുടെ അടുത്തും പറഞ്ഞു അവൾക്ക് പീരീഡ്സ് ആണ് അവർക്ക്.
ഉം.
ഞാൻ വിചാരിച്ചു ഈശ്വര പറയണ്ടേ, എനിക്ക് മറ്റേ ഇനിയിപ്പോൾ ഇതിനിപ്പോൾ ഒരു പോസ്റ്റർ അടിച്ചിറക്കോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല ആറ്റിറ്റ്യൂഡ്. ഞാൻ ഓട്ടം കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ഉടനെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് വന്നിട്ട് എൻ്റെ അസിസ്റ്റൻറ്റ് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ചിലപ്പോൾ എനിക്ക് അവർ ചെയർ കൊണ്ട് തരും.
ആ.
കുറച്ച് നേരം ഇരിക്കുന്നെങ്കിൽ ഇരുന്നോ, റെഡി ആയി കഴിയുമ്പോൾ വിളിക്കാം, ഞങ്ങൾ അതിന് പകരം പൊസിഷൻ കൊടുക്കാം എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിയത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ആ. കുറച്ച് റെസ്റ്റ് എടുത്തോളൂ. ആ.
അവരൊക്കെ ബോയ്സ് തന്നെയാണ്, ആ പറഞ്ഞവരൊക്കെ ഗേൾസ് ആയതുകൊണ്ട് പറഞ്ഞല്ല, They're all boys, പക്ഷേ there all men rather.
ആ. ആ. ആ.
അപ്പം it is very എന്താ പറയുക, സംതിങ് ഭയങ്കര ഗോപ്യമായിട്ട് വളരെ ഹൈഡ് ചെയ്ത് എനിക്ക് പീരീഡ്സ് ആണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് മാറിയിട്ട് അത് മനസ്സിലാക്കുന്നത് ഒരു അതിലൊരു നമ്മൾക്കിപ്പോൾ വേറൊന്നും വേണ്ട, ചില സമയത്ത് കരുതലാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, ഒരു concern.
ഇച്ചിരി മാറ്റം. ആ.
Nobody can help you in your problems അല്ലേ? ഇപ്പം if you are in pain, let it be physical or emotional, you yourself have to go through it.
അതെ.
പക്ഷേ ആരുടെയെങ്കിലും ഒരു കരുതൽ, ആ കരുതലിൽ നമുക്ക് വലിയൊരു ആറുതൽ കിട്ടും, ഒരു ഭയങ്കര ഒരു സമാധാനം കിട്ടും. അപ്പം അത് മാത്രമാണ് നമ്മൾ പലപ്പോഴും ശരിക്കും We expect.
എനർജിയും കിട്ടും. ആഗ്രഹിക്കുന്നു.
ആ,
ഇപ്പം ട്രെയിലർ കണ്ടപ്പോഴും എനിക്ക് നിങ്ങളുടെ കെമിസ്ട്രി വല്ലാതെ ഇഷ്ടപ്പെട്ടു. നല്ലതായിട്ട് വർക്കായിട്ടുണ്ടെന്ന് തോന്നി സൗബിനും യുവേഴ്സ്. ആൻഡ് ആ ഒരു ടെൻഷൻ, ആ ഒരു സാഡ്നെസ്, അതെല്ലാം ആ ട്രെയിലർ കാണുന്നുണ്ട്.
okay,
And beautifully done.
thank you so much. And all credits goes to Ratina, Jakes and all people who work for it.
ആ, what is it working like with Soubin? Because എനിക്ക് തോന്നുന്നു മലയാളത്തിലെ one of the best actors തന്നെയാണ് സൗബിൻ.
One very good director also. Soubin actually എനിക്ക് നേരത്തെ പരിചയമുണ്ട്. പാണ്ടിപ്പടയുടെ സെറ്റിൽ സൗബിൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു അന്ന്, കോസ്റ്റ്യൂം അസിസ്റ്റൻ്റ് ആയിരുന്നു.
Oh.
അപ്പോൾ ആ സമയം തൊട്ടേ എനിക്ക് പരിചയമുണ്ട്.
<laughs>
ഞാൻ മറ്റേ കൊച്ചി ഭാഷയൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും കളിയാക്കും.
It's a very long journey അല്ലേ for him also.
യാ, അപ്പം അതുകൊണ്ട് ആദ്യമൊക്കെ വന്നപ്പോൾ പണ്ട് തന്നെ ചേച്ചി ലൊക്കേഷനിൽ വെച്ചിട്ടുണ്ട്. ഈവൻ ദോ റെസ്പെക്ട് വെച്ചിട്ട് അങ്ങനെയായിരുന്നു തുടങ്ങുന്ന ദിവസങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ.
പിന്നെ നമ്മൾ കമ്പനിയായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതൊക്കെ പോയി. നല്ല ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമറാണ് സൗബിക്ക് ഓൾറെഡി.
ഉം. ഉം.
അപ്പോൾ അത് വെച്ചിട്ട് സൗബി ലൊക്കേഷനിൽ വന്നാൽ അപ്പം തന്നെ ചിരി തുടങ്ങും. പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് തൊണ്ട വേദനിക്കുന്നു, ഒന്ന് നിർത്തുമെന്ന് പറയും.
<laughs> നവ്യ, ഈ അതിനകത്തൊരു ഡയലോഗുണ്ട്, പ്രണയത്തിന് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
അങ്ങനെ.
Do you agree with it?
യാ, അത് എക്സ്പയറി ഡേറ്റ് എന്നുള്ളൊരു ടേമിലല്ല അത് പറയണേ.
ആ.
പക്ഷേ പ്രണയം എന്ന് പറയുന്നത് ഒരു പൂ വിടരുന്നത് പോലെയാണ്.
ഉം.
അതിങ്ങനെ വിടർന്ന് കുറച്ച് ഭംഗിയായിട്ട് നിന്നിട്ട് പിന്നെ അത് കഴിയുമ്പോൾ കൊഴിഞ്ഞ് അത് നഷ്ടമായി പോകും എന്ന് പറയുന്നത്.
ഉം.
അത് എനിക്ക് ആ സിനിമയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗാണ്. അത് ഞാൻ ആ സിനിമയിലെ ആ ഡയലോഗ് എഴുതി സ്ക്രിപ്റ്റിൽ വായിച്ചപ്പോൾ തന്നെ ഞാൻ റത്തീനെ എടുത്ത് പറഞ്ഞു, it's a very beautiful statement and ഭയങ്കര സത്യസന്ധമായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്.
ഉം. ഉം.
പക്ഷേ there is also a bit of pain in it.
ഉം.
കാരണം എപ്പോഴും വന്നിട്ട് ഇത് സത്യമാണ്, പ്രണയം ചിലപ്പോൾ നമുക്ക് വളരെ ഗ്രാജുവലായിട്ട് ഓർഗാനിക്കായിട്ട് നഷ്ടപ്പെട്ടു പോകും.
ഉം.
പെയിൻ എന്ന് പറയുന്നത് ഈ ഓർഗാനിക്കായിട്ട് നഷ്ടപ്പെടുന്നത് എപ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തിക്കായിരിക്കും. അപ്പം മറ്റേ വ്യക്തിക്ക് അത് നഷ്ടമായിട്ടുണ്ടാവില്ല.
ഉം. ഉം.
ഇത് ഓർഗാനിക്കായിട്ട് രണ്ടുപേർക്കും ഒരുപോലെ നഷ്ടപ്പെടുമ്പോൾ ഒരു പ്രശ്നമില്ല.
ഉം. ഉം.
It's happiness because they will find their own happiness in other way.
ഉം.
പക്ഷേ ഒരാൾക്ക് മാത്രം ഓർഗാനിക്കലി ഇത് നഷ്ടപ്പെട്ട് മറ്റേ ആൾ is still in love, then it is so painful, Dhanya.
ഉം. ഉം.
So but then we cannot do anything about it. നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്ത് സ്നേഹിക്കാൻ പറയാൻ പറ്റില്ലല്ലോ.
സ്നേഹിക്കാൻ പറ്റത്തില്ല. പ്രണയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ റൊമാൻറ്റിക് ലവ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ പ്രായത്തിൽ കാണുന്നത്, because I know you, നവ്യയുടെ ഭാഷയിൽ തന്നെ ഭയങ്കര ഒരു സൗന്ദര്യമുണ്ട്. Because when I have seen your videos, നല്ല രസമായിട്ടാണ് സംസാരിക്കുന്നത്.
അയ്യോ.
And therefore I am just very curious to understand how you see ഈ ഓരോ പ്രായത്തിലും നമ്മൾ കാണുന്ന റൊമാൻറ്റിക് ലവിലൊരു ചേഞ്ച് വരും, ഒരു ഡിഫറൻസ് വരും.
ആ, ഡെഫിനറ്റ്ലി. ആ,
ആൻഡ് ഇന്നിപ്പോൾ ഈ ഒരു പൊസിഷനിലിരിക്കുന്ന നവ്യ ഒരു 10 വർഷം മുമ്പോ അല്ലെങ്കിൽ 20 വർഷം മുമ്പുള്ള നവ്യയെ വെച്ച് നോക്കുമ്പോൾ, how has your notion of Romantic love changed?
ഇല്ല, it's not yet changed.
അത് ചേഞ്ച് ചെയ്തിട്ടില്ല. ആ.
പ്രണയിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും 18-കാരിയാണ്. എനിക്ക് തോന്നുന്നില്ല പ്രണയിക്കുമ്പോൾ ആരും പക്വതയിലേക്ക്, വളരെ റെയറായിട്ട് മാത്രം ആൾക്കാർക്ക് അത് അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ മുന്നും അങ്ങനെ തന്നെയായിരിക്കും.
ആ.
അതായത് if some people are like okay, ഇത് ഇങ്ങനെ my work is different, my love life is different, my socializing thing is different, I have to focus here, then it's here, അങ്ങനെ വളരെ സെഗ്രിഗേറ്റ് ചെയ്ത് അതിനെ കാണാൻ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ മുന്നേയും അങ്ങനെ തന്നെയായിരിക്കും. It is based on your temperament. നമ്മുടെ സ്വഭാവം ആണ് അതിനൊരു വലിയ, എൻ്റെ ഒരു തോന്നലാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ സ്വഭാവമാണ്. അതല്ലാതെ ഇപ്പം നമ്മളൊരു കോംപ്ലെക്സ് പേഴ്സൺ ആണെന്നിരിക്കട്ടെ, ലൈക്ക് നമ്മൾക്കൊരു പ്രണയം വന്നു കഴിഞ്ഞാൽ നമ്മുടെ primary importance will go to that പ്രണയം മാത്രം, ബാക്കിയെല്ലാം എനിക്ക് സെക്കൻഡറി ആണ് എന്നുള്ളൊരു മനുഷ്യനാണ് ഞാനെങ്കിൽ 60 വയസ്സായാലും അത് മാറില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം നമ്മുടെ മുന്നിൽ ജീവിച്ചിട്ടുണ്ട് കമലാ സുരയ്യ എന്നു പേരുള്ള നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടി.
ആ. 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 ആ.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാഴ്ചപ്പാടാണ്, നമ്മുടെ നേച്ചറാണ്.
ഉം.
It's just that it has nothing to do with your age. പ്രായവും പ്രണയവുമായിട്ട് എന്താ ബന്ധം?
ഉം.
ഒരിക്കലും പ്രായം, ഇപ്പം ഒരു 60 വയസ്സിൽ പ്രണയിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പൊസസീവ്നെസ് വരില്ല എന്ന് പറയാൻ പറ്റില്ല. പൊസസീവായിട്ടുള്ള സ്വഭാവമുള്ള ഒരാൾ 80-ാം വയസ്സിലും പ്രണയിച്ചാൽ അവർക്ക് പൊസസീവ്നെസ് ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ഏത് പറഞ്ഞ കാര്യം ശരിയാണ് കേട്ടോ. I think about it. Yeah.
Yeah, when you really think about it, because നമ്മൾ തോന്നും നമ്മൾ സ്നേഹിക്കുന്നവർ, നമ്മൾ പ്രണയിക്കുന്നവർ നമ്മുടേത് മാത്രം ആവണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അനുഭവങ്ങൾ വന്ന് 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 ചില പാറ്റേൺസ് ലൈഫിൽ റിപ്പീറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് തുടങ്ങുമ്പോഴേ മനസ്സിലാവും, ഓ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ deep down in your mind you may be prepared for it.
ഉം.
നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കും, ഇത് ചിലപ്പോൾ സംഭവിച്ചേക്കാം, because എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ അത് സംഭവിച്ചേ. പക്ഷേ ഇൻ റിയാലിറ്റി അങ്ങനെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇൻസിഡൻറ്റ് സംഭവിക്കുമ്പോൾ അന്ന് അനുഭവിച്ച അതേ പെയിനോ അതിന് തത്തുല്യമായ പെയിനോ അതിൽ കൂടിയ പെയിനിലൂടെയോ നമ്മൾ കടന്നു പോവുക തന്നെ ചെയ്യും. അത് കടന്നു പോയേ പറ്റുള്ളൂ.
ഉം.
അത് നമ്മളായിരിക്കുന്ന സത്വമാണ്. അതിനെ നമുക്ക് വളരെയധികം ഒന്നും മാറ്റാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുപോലെ പ്രണയവും സ്നേഹവും ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം കാണാറുണ്ടോ?
എനിക്ക് എൻ്റെ മകനോട് തോന്നുന്നത് സ്നേഹമാണ്, എനിക്ക് കാമുകനോട് തോന്നുന്നത് പ്രണയമാണ്, അല്ലേ?
ഉം. ഉം.
അങ്ങനെ അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു.
രണ്ടും ഒന്നായിട്ട് കാണുന്നില്ല. It's completely different.
Of course രണ്ടും ഡിഫറെൻ്റ് അല്ലേ? അച്ഛനോടും അമ്മയോടും ഒക്കെ ഉള്ളത് സ്നേഹമാണ്.
കാരണം പലപ്പോഴും പലരും പറയുന്നത് ഒരു റിലേഷൻഷിപ്പ് കുറേ നാൾ കഴിയുമ്പോൾ അത് പലപ്പോഴും ഓർഗാനിക്കായിട്ട് അത് പോയില്ലേലും അത് പ്രണയത്തിൽ നിന്ന് മാറി അതൊരു സ്നേഹത്തിലേക്ക് എത്തുന്നു എന്ന് പലതും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അതായത് ഇപ്പോൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് അറിയില്ല.
അറിയില്ല. That is a very strong statement you are making.
അതെ അതെ.